ലീഗുകാരും ഞങ്ങളെ സഹായം തേടിയിട്ടുണ്ട്, CPMുകാരും ഞങ്ങളെ സഹായം തേടിയിട്ടുണ്ട്. ഞങ്ങളാരുടെയും സഹായത്തിന് അങ്ങോട്ട് പോയിട്ടില്ല. വർഗീയ കക്ഷിയാണോ അല്ലയോ, muslim league വർഗീയ കക്ഷിയാണോ അല്ലയോ എന്ന് പരസ്യമായിട്ട് എന്താ ഇപ്പോഴും പറയാൻ മടി? muslim league മതേതര കക്ഷിയാണോ വർഗീയ കക്ഷിയാണോ? CPIM നിലപാട് എന്താണ്? അതറിയാനാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. muslim league വർഗീയ കക്ഷിയാണോ അതല്ല മതേതര കക്ഷിയാണോ? അവർ വ്യക്തമാക്കട്ടെ. ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുള്ള ഒരു അടവ് നയം മാത്രമാണ്.
91-ലെ കത്തുമായി ബന്ധപ്പെട്ട് MV Rajesh പറയുന്നത് ആ കത്ത് വ്യാജമാണ് എന്നുള്ളതാണ്. അതിനെന്താണ്?
അല്ല, ഇവിടെ മുസ്ലിം ലീഗും CPMഉം BJP വിരോധം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രചാരണങ്ങൾ അത് ജനങ്ങളിതൊന്നും വിശ്വസിക്കില്ല. ജനങ്ങൾക്കറിയാം, ലീഗുകാരും ഞങ്ങളെ സഹായം തേടിയിട്ടുണ്ട്, CPMുകാരും ഞങ്ങളെ സഹായം തേടിയിട്ടുണ്ട്. ഞങ്ങളാരുടെയും സഹായത്തിന് അങ്ങോട്ട് പോയിട്ടില്ല.